സിറ്റിസൺസ് റെസ്‌പോൺസ് പ്രോഗ്രാം വികസനക്ഷേമ പഠന പരിപാടിക്ക് തുടക്കമായി. പൊന്നാനി നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ CV Sudha നിർവഹിച്ചു. സംസ്ഥാനത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഭാവി വികസന പദ്ധതികൾക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനുമായുള്ള സർക്കാരിന്റെ വികസനക്ഷേമ പഠന പരിപാടി നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പദ്ധതിക്ക് പൊന്നാനിയിൽ തുടക്കമായി. പരിപാടിയുടെ മണ്ഡലം തല ഉദ്ഘാടനം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ഫാസിൽ മുഹമ്മദിന്റെ വീട്ടിൽ നിർവഹിച്ചു. പദ്ധതിയുടെ ലഘുലേഖയും മുഖ്യമന്ത്രിയുടെ കത്തും നഗരസഭാ ചെയർപേഴ്സൺ CV Sudha ഫാസിലിന് കൈമാറി.
സർക്കാർ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇനി കൂടുതലായിട്ട് ചെയ്യാൻ വല്ല നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും താങ്കളുടെ കയ്യിൽ നിന്ന് നമുക്ക് കൊടുക്കാനുണ്ടോ?
അപ്പോൾ ഞാൻ ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന സിനിമ ചെയ്യണത് പുതുമകളെ സിനിമയെന്ന്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ അത് ആ സിനിമ വന്നത് ശരിക്കും ഫെസ്റ്റിവൽ വഴിയാണ്. IFFK പോലത്തുള്ള ഫെസ്റ്റിവൽ വഴിയാണ് ആ സിനിമയ്ക്കൊരു ഇതുണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലുകൾ കുറച്ചുകൂടി ലോക്കലായിട്ട് സാധാരണക്കാരുടെ ഇടയിൽ കൂട്ടായ്മകളൊക്കെ രൂപീകരിച്ച് ചെറിയ ചെറിയ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള തിയേറ്ററുകളിലൊക്കെ ഇതുപോലെ ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കാം, നല്ല നല്ല സിനിമകൾ കാണാനുള്ള അവസരം, അങ്ങനെ ആശയം വന്നാൽ കൊള്ളാമെന്ന് തോന്നാറുണ്ട്.
നവകേരള സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നും വികസനത്തിൻ്റെ ആശയം അവരുടെ വീടുകളിലേക്ക് നേരിട്ട് അവരെ മുഴുവൻ ജനങ്ങളെയും നേരിട്ട് കണ്ട് സ്വീകരിക്കുക എന്നതാണ് നവകേരള സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം എന്ന് ഗവൺമെൻറ് ഓഫ് കേരള നടപ്പിലാക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായിട്ടുള്ള ഭവന സന്ദർശനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
നഗരസഭാ കൗൺസിലർ സിന്ധു K, Ponnani നിയോജക മണ്ഡലം charge officer Nawaz MK, Ponnani municipal charge officer Khaleel Rahman CH, committee അംഗങ്ങളായ പ്രശാന്ത് VK, Imbichikoya തങ്ങൾ എന്നിവർ പങ്കെടുത്തു. സർക്കാർ നിയോഗിച്ച സന്നദ്ധ പ്രവർത്തകർ ഫെബ്രുവരി 28 വരെ വീടുകൾ സന്ദർശിച്ച് വിവരശേഖരണം നടത്തും. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ക്രോഡീകരിച്ചാണ് സർക്കാരിലേക്ക് എത്തിക്കുന്നത്. ജില്ലാ കലക്ടർ ചെയർമാനായും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കൺവീനറുമായുള്ള ജില്ലാതല നിർവാഹക സമിതിയാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്.